നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വഹയുമായി ബന്ധപ്പെട്ട് നാസ്തികരും യുക്തിവാദികളും അതുപോലുള്ള വിഭാഗങ്ങളൊക്കെ ഉന്നയിക്കുന്നൊരു സംഗതി അതൊരു മാനസിക ഭ്രമമായിരുന്നു, മനോരോഗമായിരുന്നു എന്നൊക്കെയാണ്. ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. ലോകത്തൊരുപാട് മനോരോഗികളുണ്ട്. ഈ മനോരോഗികൾ ആരും തന്നെ മൊത്തത്തിൽ പ്രവാചകന്മാർ കാഴ്ചവെച്ചതുപോലുള്ള, വിശേഷിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഴ്ചവെച്ചതുപോലുള്ള ഒരു സാമൂഹിക പരിവർത്തനത്തിന് കളമൊരുക്കുന്ന അല്ലെങ്കിൽ അത് സാധ്യമാക്കി തീർക്കുന്ന രീതിയിലുള്ള യാതൊന്നും ലോകത്ത് ചെയ്തതായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സർവ്വസാധാരണമായിട്ടുള്ള മനോരോഗം പോലുള്ള സംഗതികളിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ അല്ലെങ്കിൽ വിപ്ലവം സാധിക്കാൻ എങ്ങനെയാണ് കഴിഞ്ഞത്? അദ്ദേഹം ഒരു മനോരോഗിയായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും അത് കഴിയണമായിരുന്നല്ലോ. അതോ ഇവിടെ മനോരോഗവും ബുദ്ധിശക്തിയും രണ്ടും കൂടി ഒന്നിച്ചു കൂടുമോ എന്നൊരു ചോദ്യമുണ്ട്. അതായത് മനോരോഗിയായിരിക്കെ തന്നെ അയാളുടെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയും എന്നിട്ട് ആ ബുദ്ധിയിലൂടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ശരിയാം വണ്ണം കണ്ടെത്താൻ കഴിഞ്ഞ് അത് നടപ്പുവരുത്താൻ കഴിയുമോ? അങ്ങനെയുള്ളവരെ മനോരോഗിയെ സമൂഹം അംഗീകരിക്കുമോ? ലോകചരിത്രത്തിൽ അതിന് വല്ല തെളിവുമുണ്ടോ? ആക്ഷേപകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വായിൽ വന്നത് എന്താണോ അത് വിളിച്ചു കൂവുക എന്നത് മാത്രമേ അവർ അവരുടെ ധർമ്മമായി കാണുള്ളൂ. പക്ഷെ ചിന്തിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യങ്ങൾക്കൊക്കെ അവൻ ഉത്തരം കിട്ടേണ്ടതുണ്ട്. മാത്രമല്ല, ജബലുന്നൂർ, പിന്നെ ആ ഗുഹ, ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി ലഭിച്ചതിനെ തുടർന്ന് വീട്ടിലേക്ക് വന്ന് വീട്ടുകാരോട് പുതച്ചു മൂടിത്തരാൻ പറഞ്ഞു. അതിനുശേഷം സംഭവിക്കുന്ന എന്താണ്? മനോരോഗിയാണ് എന്നെങ്കിൽ ഈ മനോരോഗം ഇത്ര പെട്ടെന്ന് ഭേദപ്പെടുമായിരുന്നുവോ എന്നുള്ള ചോദ്യമുണ്ട്. പിന്നീട് അങ്ങനെയുള്ളൊരു മനോരോഗം ഇവർ പറയുന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെടുന്നില്ല. വഹി ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില പ്രത്യേക അവസ്ഥാന്തരങ്ങൾ ഉണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ അവിടെ കൂടിയിരുന്ന അദ്ദേഹത്തിൻ്റെ അനുചരന്മാർക്കോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾക്കൊന്നും ഇതൊരു മനോരോഗമാണ് എന്ന് പിന്നെ സംശയം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ അന്ന് മനോരോഗ ചികിത്സയിലായിരുന്നു എന്നൊക്കെ അവർക്ക് വാദിക്കാം. പക്ഷെ മനോരോഗമുണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയുണ്ട് ആ കാലഘട്ടത്തിലും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ ജീവിതത്തിൽ തങ്ങളുടെ ജീവനേക്കാൾ ബഹുമാനിക്കുകയും വില കൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ ഇവർക്ക് മനോരോഗമായി കാണാൻ കഴിഞ്ഞില്ല? മാത്രമല്ല, ഈ മനോരോഗിയാണെന്ന് ഈ എതിരാളികൾ പറയുന്ന ഈ മനുഷ്യനെ ഇത്രമേൽ ഈ സമൂഹം സ്നേഹിക്കാനും അദ്ദേഹത്തിൻ്റെ ഏത് മാതൃകയും അത് എത്ര തന്നെ തങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നതായാലും ഭൗതികമായിട്ട് നഷ്ടം വരുത്തുന്നതായാലും അതൊക്കെ ഉൾക്കൊള്ളാനും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു സമൂഹം സജ്ജമായത്? അവരെല്ലാവരും മനോരോഗികളായിരുന്നു എന്നാണോ? ഒരു നാട് മാത്രമല്ല, ലോകം മുഴുക്കെ മനോരോഗികളായി മാറുക എന്നത് വലിയ അത്ഭുതമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ ഏതെങ്കിലും നിലക്ക് തരം താഴ്ത്തി കാണുക എന്നുള്ളതിന് കവിഞ്ഞ് ഇവർക്ക് യാതൊരു ലക്ഷ്യമില്ല എന്നാണ്. ഇനി അദ്ദേഹം വീട്ടിൽ വന്നു, പിന്നെ പുതച്ച് മൂടിക്കിടന്നതിന് ശേഷം ഏതാണ്ടൊക്കെ ആശ്വാസം തോന്നുമ്പോഴാണ് തൻ്റെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കുന്നതും ആ സംഭവം അദ്ദേഹം ഒന്നൊന്നായിട്ട് വിവരിച്ചു കൊടുക്കുന്നതും. ഇവിടെ ഖദീജ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്തെ മാതാവ് മരിച്ചു. പിന്നീട് അദ്ദേഹത്തിന് മാതാവിൻ്റെ സ്ഥാനത്ത് വരുന്നത് ഒരർത്ഥത്തിൽ അബൂ താലിബിൻ്റെ ഭാര്യ മാത്രമാണ്. പക്ഷേ ഖദീജ റളിയല്ലാഹു അൻഹുവുമായുള്ള വിവാഹത്തിന് ശേഷം അദ്ദേഹം ഖദീജയുടെ അടുത്ത് അനുഭവിച്ചിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അതുപോലെ സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ സഹായം, സ്വാസ്ഥ്യം, ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രക്ക് മികച്ചതും ഉന്നതവുമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ ഭാര്യ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഈ സംഗതി ചോദിക്കുമ്പോൾ അദ്ദേഹം ഈ സംഗതിയൊക്കെ വിവരിച്ച് പറയാണ്. അപ്പോൾ ആ ഭാര്യ അദ്ദേഹത്തെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊരു സംഗതിയുണ്ട്. അദ്ദേഹം താങ്കൾക്ക് എന്തോ പിന്നെ ജിന്ന് ബാധിച്ചിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ താങ്കൾക്കെന്തോ മാനസികമായിട്ടുള്ള സംഭ്രാന്തി ബാധിച്ചിട്ടുണ്ടെന്നൊന്നുമല്ല ഭാര്യ പറയുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഏറ്റവും കൂടുതൽ അറിയുക അദ്ദേഹത്തിൻ്റെ ഭാര്യക്കായിരിക്കും, മറിച്ചും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഖദീജ അദ്ദേഹത്തോട് ഈ ഘട്ടത്തിൽ പറയുന്ന, അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന വാചകം എന്താണ്?
അവർ പറയുന്നത് ഒരിക്കലും ലൻ യുഖ്സീകല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവടിയുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു സംഗതിയല്ല, അത് തീർച്ചയായിട്ടും ആരോഗ്യകരമായിട്ടുള്ള താങ്കളുടെ ജീവിതത്തിൽ ഭാവിയിൽ താങ്കൾക്ക് ഉത്തമമായി ലഭിക്കാൻ പോകുന്ന ചില സംഗതികളുടെ സൂചനയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാര്യ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്. അതിനെ തുടർന്നാണ് പിന്നീട് അവർ തൻ്റെ പിതൃവ്യപുത്രനായിരുന്ന വറഖത്ത് ബിൻ നൗഫലുമായിട്ട് ചെന്ന് കാണുന്നത്. വറഖത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മക്കയിലാണ് ജീവിക്കുന്നതെങ്കിലും അദ്ദേഹം ഒരു ക്രിസ്തീയ പണ്ഡിതനായിരുന്നു. ക്രിസ്തുമതം സ്വീകരിച്ച ആളാണ്. ബൈബിള് അല്ലെങ്കിൽ പിന്നെ ഇഞ്ചിയിലൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. ചിലപ്പോഴൊക്കെ അദ്ദേഹം അത് ഹിബ്രുവിൽ നിന്ന് അറബിയിലേക്ക് വിവർത്തനം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഒരു വേദവിത്തിനോട് ചോദിച്ചാൽ മനസ്സിലാക്കാം എന്ന നിലക്കാണ് ഉറക്കത്തിൻ്റെ അടുത്തേക്ക് പോണത്. ഉറക്കത്തിനോട് സംഗതികളൊക്കെ പറഞ്ഞു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ നേരിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ഈ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറയുന്നത് തൻ്റെ വേദവിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത് ഇത് അസാധാരണമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് മാനസികമോ അല്ലെങ്കിൽ ജിന്ന് കൂടിയതോ അതുപോലുള്ള ഒന്നുമല്ല. നേരത്തെ അള്ളാഹു മനുഷ്യരിൽ നിന്ന് പ്രവാചകന്മാരെ തിരഞ്ഞെടുത്ത് അവർക്ക് അവൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാനുള്ളൊരു രീതി നേരത്തെ തന്നെ നിലവിലുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈസാ നബി അലൈഹിസ്സലാം. അതിനു മുമ്പ് മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉറക്കത്തിനറിയാം. ഈ ഘട്ടത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് ഇത് ആശങ്കിക്കപ്പെടേണ്ട ഒരു സംഗതിയല്ല. താങ്കൾ പറഞ്ഞ വിവരണമനുസരിച്ച് ഇത് നാമൂസ് മൂസ അലൈഹിസ്സലാമിന്, മോശെ പ്രവാചകന് വന്നിട്ടുള്ള ദൂതനാണ്. ആ ദൂതനാണിപ്പോൾ താങ്കളെ സമീപിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ ഒരു പ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ജനങ്ങളെ പിന്നെ അറിയിക്കാനുള്ള അവൻ്റെ ദൗത്യം ഏറ്റെടുക്കാൻ പോകുന്ന പ്രവാചകനാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ നിർത്തണില്ല. അദ്ദേഹം ഇത്ര കൂടി പറയുന്നുണ്ട്, താങ്കളുടെ ഈ ഒരു വഹിയുമായി അള്ളാഹുവിൻ്റെ ഈ ദൗത്യം ഏറ്റെടുത്ത് താങ്കൾ മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹം പ്രവചിക്കണ എന്താണ്? താങ്കളെ ജനങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അവ മുഖരിജിയ്യഹും, അവരെന്നെ പുറത്താക്കുമെന്നോ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ്. ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറയുന്നത് പോലെ ഒരു മാനസിക രോഗിയായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം വരൂല. കാരണം മാനസിക രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരെ ജനങ്ങൾ പുറത്താക്കുക അംഗീകരിക്കാനൊന്നും ഓലെ ചിന്തയെ വരുന്ന സംഗതിയല്ല. അപ്പോൾ കുട്ടിക്കാലം മുതൽക്ക് ഈ 40 വയസ്സ് പൂർത്തിയാവുന്നത് വരെ ഒരു സമൂഹം തന്നെ എത്രമാത്രം ആദരിക്കുകയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടോ, ആ ജനത തന്നെ ഒരു ഘട്ടത്തിൽ ഇവിടെ നിന്ന് പുറത്താക്കി ബഹിഷ്കരിക്കുക. അത് വലിയൊരു അത്ഭുതമുള്ള സംഗതിയാണല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം വർക്കത്തിനോട് പ്രതികരിക്കുന്നത്. അവ മുഖരിജിയഹും. അതിന് വറക്കത്ത് പറഞ്ഞ മറുപടി എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഈ ദൗത്യവുമായി വന്നിട്ടുള്ള ഏതൊരു പ്രവാചകനും സമൂഹം അദ്ദേഹത്തെ ബഹിഷ്കരിക്കുകയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യാതിരുന്നിട്ടില്ല. എല്ലാവരും അനുഭവിച്ചതാണ്. അവരൊക്കെ കടന്നുപോയ ആ ഒരു കടമ്പ, ആ ഒരു മാർഗത്തിലൂടെ, ആ കടമ്പ കടന്ന് ആ മാർഗത്തിലൂടെ കടന്നു പോവാൻ താങ്കളും വിധിക്കപ്പെട്ടവനാണ്. അതുകൊണ്ടത് സംഭവിച്ചിരിക്കും. പക്ഷേ അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, അന്ന് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ല അൻസുറന്നക നസറൻ മുഅസ്സറൻ, താങ്കളെ ഞാൻ ശക്തമായിട്ട് പിന്തുണക്കുകയും സഹായിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ഒരു പണ്ഡിതൻ, വേദവിത്തായിട്ടുള്ള ഒരാൾ, ഒരു മാനസിക രോഗിയോട് പറയുന്ന സംഗതിയല്ല. കൃത്യമായി വരാൻ പോകുന്ന ഒരു സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ചെയ്യാൻ പോകുന്ന ഭാവിയിലെ പ്രവർത്തനങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ട്, അത് പൂർവ്വകാല പ്രവാചകന്മാർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ളവർക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ക്രിസ്തീയ പുരോഹിതനായിട്ടുള്ള, പുരോഹിതൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മളെ കാലഘട്ടത്തിലെ പൗരോഹിത്യ പ്രവർത്തനങ്ങൾ പിന്നെ ചെയ്തിരുന്നു എന്നുള്ള അർത്ഥമല്ല, അദ്ദേഹം വേദം പഠിച്ച ആളായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. അപ്പോൾ വഹയിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇവിടെയാണ് തുടങ്ങുന്നത്. ഇതൊരു റമദാനിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40 വയസ്സ് പൂർത്തിയായതിന് ശേഷം സംഭവിച്ച, അതായത് 40 വയസ്സ് പൂർത്തിയാകുന്നത് റബീഉൽ അവ്വലിലാണ്. അപ്പോൾ ആ റബീഉൽ അവ്വലിന് തൊട്ടുള്ള റമദാനിലായിരിക്കാനാണ് ഇത് സാധ്യത. 41-ാമത്തെ വയസ്സിലേക്ക് കാലെടുത്ത് വച്ച സമയത്തുള്ള റമദാനിലാണ് ഇത് സംഭവിക്കുന്നത്.
ഇതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ മൂന്നിടത്താണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തിൽ ഖദർ, ഖദറിൻ്റെ രാത്രിയിൽ നാം ഈ ഖുർആൻ ഇറക്കി എന്നാണ്. മറ്റൊന്ന് സൂറത്ത് ദുഖാനിൻ്റെ തുടക്കത്തിൽ ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തിൻ മുബാറക്ക, ഒരനുഗ്രഹീത രാത്രിയിലാണ് നാം ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് സൂറത്ത് ബഖറയിൽ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ധ്യാന മഗ്നനായിട്ട് കഴിഞ്ഞുകൂടുന്നത് ഈ റമദാനിലാണ്. അപ്പോൾ ഈ റമദാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായിട്ട് വഹി ലഭിക്കുന്നതെന്നാണ്. തുടർന്ന് അങ്ങോട്ട് 23 വർഷക്കാലം ഖുർആനിൻ്റെ അവസാനത്തെ സൂക്തം ഇറങ്ങി അവസാനിക്കുന്നത് വരെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്, എൻ്റെ അനുഗ്രഹം പൂർണ്ണമായി നിങ്ങൾക്ക് ഞാൻ ചൊരിഞ്ഞു തന്നിരിക്കുന്നു, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉള്ള വഹി അത് അവസാനിച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത് വരെയുള്ള ഈ 23 വർഷക്കാലം കൊണ്ട് അവതരിച്ചിട്ടുള്ള ഖുർആനിൻ്റെ അവതരണത്തിൻ്റെ തുടക്കമാണ് ഈ 41-ാമത്തെ വയസ്സിലെ റമദാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് ലഭിച്ച ഈ വഹിയിൽ ഖുർആൻ പറയുന്ന സംഗതി എന്താണ്? ഒന്ന്, മനുഷ്യനോട് അറിവുണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയാണ്. അത് പുസ്തക വായനയിലൂടെ ആവാം, മറ്റ് വായനകളിലൂടെയൊക്കെ ആവാം, ചിന്തയിലൂടെ ആവാം. തൻ്റെ ചുറ്റുപാടും കാണുന്ന സംഗതികൾ പഠിച്ച് മനസ്സിലാക്കി അതിനെ സംബന്ധിച്ച് മനനം ചെയ്ത് അല്ലെങ്കിൽ ഗവേഷണം നടത്തി ഏത് രീതിയിലും ആവാം. അപ്പോൾ അറിവിൻ്റെ മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വായന. ആ വായനക്ക് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്, രീതികളുണ്ട്. ആ രീതികളൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തേത്, എന്ത് ലക്ഷ്യത്തോടുകൂടി വായിക്കണം? അത് വിസ്മി റബ്ബിക്, നിന്റെ നാഥൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ ആ നാഥനെ മനസ്സിലാക്കാനും കണ്ടെത്താനും അവന് വേണ്ടി അവന് ജീവിതം അവൻ്റെ മുമ്പിൽ സമർപ്പിക്കാനും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം നിൻ്റെ വായന.
അതിൽ നിന്ന് നിന്നെ തെറ്റിച്ച് കളയുന്ന, നിന്നെ മാർഗച്യുതിയിലേക്ക് കൊണ്ടുപോകുന്ന, ശരിയായിട്ടുള്ള വഴിയിൽ നിന്ന് നിന്നെ തെറ്റിച്ച് കളയുന്ന രീതിയിലാവാൻ പാടില്ല വായന എന്നൊരു നിർദ്ദേശവും കൂടി ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ബിസ്മി റബ്ബിക്ക, നിൻ്റെ നാഥൻ്റെ നാമത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹുവിനെ നിഷേധിക്കാൻ പാകത്തിൽ കാര്യങ്ങൾ കയ്യാളാന്നുള്ളതല്ല, അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി അവന് എങ്ങനെ വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് മനസ്സിലാക്കാനും പാകത്തിലാണ് അറിവ് നേടേണ്ടതെന്ന്. അതുകൊണ്ട് ഇഖ്റ ബിസ്മി റബ്ബിക്. ഇവിടെ റബ്ബ് ആരാണ്? റബ്ബ് എന്നതിന് സാധാരണ നമ്മൾ മലയാളത്തിൽ നാഥൻ അല്ലെങ്കിൽ ഉടമ എന്നൊക്കെയാണ് അർത്ഥം പറയാറുള്ളത്. ആ റബ്ബിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞത് അല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനാണ് എന്നതാണ്. ഇവിടെ എന്ത് സൃഷ്ടിച്ചു എന്ന് പറയുന്നില്ല ഒന്നാമത്തേൽ. അല്ലദീ ഖലഖ്, എല്ലാം സൃഷ്ടിച്ചവൻ എന്നതിനേക്കാണ് അത് സൂചന നൽകുന്നത്. എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രമല്ല, നിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങൾ, മറ്റ് വസ്തുവകകൾ, ഈ പ്രപഞ്ചം മൊത്തത്തിൽ തന്നെ സൃഷ്ടിച്ചവൻ ആരാണോ അവനാണ് നിൻ്റെ റബ്ബ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ പ്രഥമ വഹിയിലൂടെ തന്നെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായാണ് നിൻ്റെ നാഥൻ, അത് നീ അംഗീകരിച്ചേ പറ്റൂ. പിന്നീട് പറയുന്നത് ഖലഖൽ ഇൻസാന മിൻ അലക്ക്, മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചവൻ. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ആദർശത്തിൻ്റെ അടിത്തറ പോവുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ ആദർശത്തിൽ ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വവുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. ലോകത്തിന് ഒരേ ഒരു സൃഷ്ടാവേ ഉള്ളൂ. ആ സൃഷ്ടാവ് തന്നെയാണ് ലോകത്തിൻ്റെ സംരക്ഷകൻ. അവൻ തന്നെയാണ് വേണ്ടി വന്നാൽ ഈ ലോകം സംഹരിക്കാൻ പോകുന്നവനും. അല്ലാതെ സൃഷ്ടാവ് വേറെ, സംരക്ഷകൻ വേറെ, സംഹാരകൻ വേറെ എന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലില്ല. അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് പഠിപ്പിക്കുകയാണ് ഒന്ന്. രണ്ടാമത്തേത്, ആ നാഥനെ അംഗീകരിച്ചുകൊണ്ട് വേണം നീ മുമ്പോട്ട് പോവാൻ. അവന് വിരുദ്ധമായി അവൻ അംഗീകരിക്കാത്ത യാതൊന്നും നീ അംഗീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇന്ന് ചുറ്റുപാടിൽ ആളുകൾ വെച്ചു പുലർത്തുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ കള്ളദൈവങ്ങളുമായുള്ള ബന്ധവും മറ്റുള്ളവർ സൃഷ്ടികളിൽ ദിവ്യത്വം ആരോപിക്കുന്ന രീതിയും ഇതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൽ മാത്രം എല്ലാം അർപ്പിച്ചുകൊണ്ട് അവനെ മാത്രം ഏകനായിട്ടുള്ള ദൈവമായിട്ട് അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഇലാഹായിട്ട് തൻ്റെ ജീവിതം സമർപ്പിക്കേണ്ടവനായിട്ട് അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അല്ലദീ ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഇതിലൂടെ മറ്റൊന്നുകൂടി മനുഷ്യനെ പിന്നെ തെര്യപ്പെടുത്തുന്നത് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചതാണ് എന്നത് മാത്രമല്ല, മനുഷ്യൻ അതീവ നിസ്സാരമായിട്ടുള്ള ഒരു വസ്തുവിൽ നിന്നാണ് രൂപം കൊണ്ടിട്ടുള്ളത് എന്നുകൂടി മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. അലക്ക് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു യഥാർത്ഥത്തിൽ അലക്ക് എന്നതിനെ സംബന്ധിച്ച് അറബികൾക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. നുത്തുഫത്ത്, അലക്കത്ത്, അലക്ക്, മുതകത്ത് തുടങ്ങി ഖുർആൻ പിന്നെ ഉപയോഗിച്ചിട്ടുള്ള പദങ്ങൾ അവർ ഉപയോഗിക്കാറുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ സൂചിപ്പിക്കുന്ന ഒന്നായിട്ട് ആ കാലഘട്ടത്തിൽ അറബികളാരും അത് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ ലോകത്തെ ഒരു പുതിയ സംഗതി, മനുഷ്യൻ്റെ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ സംഗതി കൂടി മനുഷ്യനെ ഇവിടെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അലക്കിലൂടെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അലക്ക് എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾ അതിനർത്ഥം പറയാറുള്ളത് രക്തപിണ്ഡം അല്ലെ മാംസപിണ്ഡം എന്നൊക്കെ അർത്ഥം പറയാറുണ്ടെങ്കിലും അതൊന്നും അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥമല്ല. കാരണം മനുഷ്യന് അവൻ്റെ ചില സംഗതികളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് അറിയാത്ത കാലഘട്ടത്തിൽ അവൻ എന്തോ ചില ഊഹങ്ങൾ വെച്ചൊക്കെ ആയിരിക്കും ചില പദങ്ങൾക്ക് അർത്ഥം പറയുന്നത്. അത് വെച്ചാണ് പൗരാണികരായിട്ടുള്ള ചില ആളുകളെങ്കിലും ഇതിന് രക്തകണ്ണ പിണ്ഡം എന്ന ഈ മാംസക്കഷ്ണം എന്നൊക്കെ പേര് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ അലക്ക് എന്ന് പറയുന്നത് അലക്കത്ത് എന്നതിൻ്റെ ബഹുവചനാണ്. അലക്ക എന്ന അറബി പദത്തിൻ്റെ അർത്ഥം ഒട്ടിപ്പിടിക്കണമെന്നാണ്. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കുന്നൊരു സാധനം എന്താണത്? അതും അവിടെ വ്യക്തമല്ല. ഈ ഖുർആനിൻ്റെ ഈ ഭാഗം അവതരിപ്പിക്കുമ്പോൾ അവിടെ നുത്തുഫത്ത് എന്ന പ്രയോഗം പോലും ഖുർആൻ ഉപയോഗിച്ചിട്ടില്ല. അലക്ക് എന്നത് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നുത്തുഫത്തും നുത്തുഫത്തും, അതായത് സ്ത്രീയുടെ അണ്ഡവും ബീജവും ചേർന്നുണ്ടാവുന്ന ഒന്നിനെപ്പറ്റിയാണ് അലക്കത്ത് എന്ന് പറയാം. ആ അലക്കത്ത് എന്നതാണ് ഖുർആൻ ആദ്യമായി പ്രയോഗിച്ചിട്ടുള്ളത്. അവിടെ തന്നെയും അലക്കത്ത് എന്നതിൻ്റെ ബഹുവചനമാണ് അലക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തുള്ള ആ കാലഘട്ടത്തിലുണ്ടായിരുന്നവർ മാത്രമല്ല, മനുഷ്യാരംഭം തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെ ജനിക്കാൻ പോകുന്നവരും ജനിച്ചവരും ഒക്കെ ആയിട്ടുള്ള ജീവിച്ചിരിക്കുന്നവരൊക്കെ ആയിട്ടുള്ള മനുഷ്യരെല്ലാവരെയും അള്ളാഹു സൃഷ്ടിക്കുന്നത് അലക്കിൽ നിന്നാണ് എന്നാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ വിവരവും കൂടി ഇവിടെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പുമായിട്ട് അള്ളാഹു മനുഷ്യന് നൽകുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പോലും യഥാർത്ഥത്തിൽ എന്താണ് എന്നത് പിന്നീട് അവൻ കണ്ടെത്താൻ പോകുന്നേ ഉള്ളൂ.
എന്തുകൊണ്ട് ഖുർആന് ഈ ഘട്ടത്തിൽ എന്താണ് ഈ സാധനം എന്ന് മനുഷ്യനെ വിശദമായി പഠിപ്പിക്കാതിരുന്നു എന്നൊരു ചോദ്യമുണ്ട്, സ്വാഭാവികമാണ്. ഇവിടെ ഖുർആൻ ഒരിക്കലും ഇത്തരം പിന്നെ വിശദാംശങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതല്ല ഖുർആനിൻ്റെ ലക്ഷ്യം, ഉന്നം എന്ന് പറയുന്നത്. ഖുർആൻ മനുഷ്യനോട് അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടിയാധാരം എന്താണെന്നും ആരാണ് അവനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയിലേക്ക് അവനെ കൊണ്ടുപോകാനുള്ളതാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം വിശദീകരണങ്ങൾക്ക് പകരം ഏതൊരു ആശയവും ആദർശവും ലക്ഷ്യവുമാണോ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടത്, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഖുർആൻ പിന്നീട് നൽകാൻ പോണത്. അതുകൊണ്ട് ഇവിടെ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്നിടത്ത് അവസാനിപ്പിക്കുകയാണ് ഖുർആൻ ചെയ്തത്. പിന്നെ മനുഷ്യന് എഴുത്തും വായനയും അറിയാമെന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ്, അവന് സാധിക്കുന്ന ഒരു സംഗതിയാണ്. ഈ എഴുത്തും വായനയും പോലും അവനെ പഠിപ്പിച്ചതാരാ? അത് അള്ളാഹുവാണ്. അല്ലമൽ ഇൻസാൻ, അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ചവൻ. അപ്പോൾ പേന കൊണ്ട് പഠിപ്പിക്കാനുള്ളത് അള്ളാഹു നേരിട്ട് പഠിപ്പിച്ചതാണോ എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. കാരണം മനുഷ്യനിൽ ഇങ്ങനെയുള്ള സംഗതികൾ മനസ്സിലാക്കാനും പഠിക്കാനും മാത്രമുള്ള ബുദ്ധിപരമായിട്ടുള്ള കഴിവ് അവൻ്റെ പ്രകൃതത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് അവൻ ഉപയോഗപ്പെടുത്തിയാൽ അവനിപ്പോൾ പഠിക്കാത്ത, കണ്ടെത്തിയിട്ടില്ലാത്ത പലതും കണ്ടെത്താം. ഇപ്പോൾ അവൻ ശീലിച്ചിട്ടില്ലാത്ത പലതും ശീലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലമ ബിൽ കലം എന്ന് പറയുമ്പോൾ അള്ളാഹു നേരിട്ട് അവൻ്റെ കയ്യ് പിടിച്ച് എഴുതി പഠിപ്പിച്ചു എന്നല്ല, അതിന് വേണ്ട കരുത്തും ശക്തിയും പിന്നെ ബുദ്ധിവൈഭവവും അത് കണ്ടെത്താനുള്ള മാർഗവുമൊക്കെ അവനിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. പിന്നെ ഖലഖൽ ഇൻസാന മാലം യാലം, മനുഷ്യനിവിടെ ജനിക്കുമ്പോൾ അവന് വിവരമായിട്ടല്ല വരുന്നത്. പിന്നെ ഈ വിവരം എങ്ങനെ കിട്ടുന്നു? അതിന് രണ്ട് രീതിയാണ് അള്ളാഹു സ്വീകരിച്ചത്. ഒന്ന്, അവൻ്റെ സന്മാർഗവുമായി ബന്ധപ്പെട്ട സംഗതികൾ അത് അള്ളാഹു അവന് വഹിയിലൂടെ പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അവൻ്റെ തന്നെ ധിഷണാപരമായിട്ടുള്ള കഴിവുകൾ ഉപയോഗപ്പെടുത്തി ഗവേഷണങ്ങളിലൂടെ പഠനങ്ങളിലൂടെ അവൻ നേടിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് സംഗതിയും പഠിപ്പിക്കണത് അള്ളാഹുവാണ്, പക്ഷേ രണ്ട് രീതിയിലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മനുഷ്യന് വിജ്ഞാനം നൽകുന്നത് അള്ളാഹുവാണ്. ആ വിജ്ഞാനം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിൻ്റെ സാൻമാർഗികമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നീ എങ്ങനെ ജീവിക്കണം, ജീവിക്കാൻ പാടില്ല എന്നുള്ള സംഗതികൾ കൂടി ഇപ്പോൾ ഇവിടെ വഹിയിലൂടെ പഠിപ്പിക്കണമെന്നുള്ള ഒരു തത്വവും കൂടി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരാശയവും കൂടി അല്ലമൽ ഇൻസാന മാലം യാലം എന്നത് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ഇവിടെ വഹി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിനെ ഒരു മാനസികമായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള സംഗതിയായിട്ട് വിലയിരുത്തുന്നത് തെറ്റാണ്. അതിനെ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ പിന്നെ മനോരോഗമോ ആയിട്ട് വിലയിരുത്തുന്നത് അതിലേറെ അബദ്ധമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ അവിടെ മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ കൂടി അംഗീകരിക്കുന്നതിലൂടെ മാത്രമേ അത് സാധ്യമാവൂ. അപ്പോൾ ആ അള്ളാഹുവിന്, ആ സൃഷ്ടാവിന്, മനുഷ്യനെ അങ്ങനെയൊക്കെ സൃഷ്ടിച്ച ആ സൃഷ്ടാവിന് മനുഷ്യന് ഇങ്ങനെയുള്ള അറിവുകൾ പകർന്നു കൊടുക്കാനുള്ള കഴിവും ശേഷിയും ശക്തിയൊക്കെ ആ അള്ളാഹുവിനുണ്ട്, ആ സൃഷ്ടാവിനുണ്ട് എന്നുള്ളത് അംഗീകരിക്കാനുള്ളത് അത്ര അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഗതിയൊന്നുമല്ല. അപ്പോൾ പിന്നെ സ്ഥലകാലഭ്രമം എന്ന് പറയുന്നത് പോലെ വസ്തുതകളെ വസ്തുതകളായി അംഗീകരിക്കാൻ മനസ്സിലാക്കാൻ തയ്യാറില്ലാതെ ഭ്രമം ബാധിച്ചു പോയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ നുബുവത്ത്, വഹി പോലുള്ള സംഗതികളെ, പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന ഇത്തരം അനുഭവങ്ങളെ അത് മനഃശാസ്ത്രപരമാണെന്നോ അന്ധവിശ്വാസമാണെന്നോ അല്ലെങ്കിൽ മനോരോഗമാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് അതിനെ പിന്നെ അവഹേളിക്കാനും അവഗണിക്കാനും കഴിയൂ. മനുഷ്യബുദ്ധി ശരിയായി പ്രവർത്തിക്കുന്ന നിഷ്പക്ഷനായിട്ടുള്ള സത്യത്തോടൊട്ടി നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള സംശയം എന്തായിരുന്നാലും ഈ സംഗതികളിൽ ഉണ്ടാവുകയില്ല എന്നതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ മൂന്ന് വിഭാഗങ്ങളും എവിടെ എവിടെയൊക്കെയാണ് അവർ നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും വസ്തുതകളെ വസ്തുതകളായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാനും കഴിയുകയുള്ളൂ. അവിടെയാണ് നാം നുബുവത്ത്, പ്രവാചകത്വം, വഹി, ദിവ്യബോധനം പോലുള്ള സംഗതികൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഇതോടുകൂടി അദ്ദേഹം മറ്റൊരു ജീവിതഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇനി അങ്ങോട്ടാണ് അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികൾ അതെന്തൊക്കെയായിരുന്നു എന്ന് വിലയിരുത്താൻ കഴിയുക. എങ്ങനെയാണ് അദ്ദേഹം ഈ സംഗതികളൊക്കെ സാധിച്ചെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തെ അദ്ദേഹം നയിച്ചിട്ടുള്ളത്, അവരെ നിർവഹിക്ക് നയിച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ നാം പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള സംഗതി.